നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. ആശങ്ക മാറാതെ ലത്തീൻ സഭ. ഘർ വാപസിയിൽ കേന്ദ്ര സർക്കാരിന്റെ മൗനത്തിൽ ആശങ്കയെന്ന് ബിഷപ്പ് സൂസേപാക്യം. മതപരിവർത്തനത്തെ സഭ കർശനമായി എതിർക്കും. മദ്യനയത്തിലെ മാറ്റം സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. നയമാറ്റം നിക്ഷിപ്ത താൽപര്യക്കാർക്ക് വേണ്ടി. വി എം സുധീരനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു. നയമാറ്റത്തെ പിന്തുണയ്ക്കുന്നത് മദ്യലോബിയും താൽപര്യക്കാരും മാത്രമെന്നും ബിഷപ്പ്. വിപ്ലവം മൂക്കുന്ന ജില്ലാ സമ്മേളനങ്ങൾ. സി പി ഐ ജില്ലാ സമ്മേളനങ്ങൾക്ക് വെള്ളിയാഴ്ച തുടക്കം. ആദ്യ സമ്മേളനം കോട്ടയത്ത്. സംസ്ഥാന നേതൃത്വം പിടിക്കാനുള്ള അതിവിപ്ലവങ്ങൾക്ക് ജില്ലാ സമ്മേളനങ്ങളിൽ വിത്ത് വിതയ്ക്കും. സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി അവസാന വാരം. ഇനിയൊരംഗത്തിനില്ലെന്ന് നിലവിലെ സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പുതിയ ചേരികൾ സജീവം. സെക്രട്ടറി സ്ഥാനം സ്വപ്നം കണ്ട് ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കാനം രാജേന്ദ്രനും കെ ഇ ഇസ്മയിലും. ഭീകര വനിതയ്ക്ക് പിന്നാലെ ഭീതിയോടെ. ഫ്രാൻസിൽ ഭീകരവനിത ഹയാത്ത് ബുമദീനു വേണ്ടിയുള്ള തിരച്ചിൽ ശക്തം. ഭീകരഭീതിയിൽ രാജ്യം. സുരക്ഷയ്ക്കായി കൂടുതൽ പോലീസും സേനയും. അൽഖ്വയ്ദ ബന്ധമുള്ള ഹയാത്ത് പോലീസിന് മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടത് നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ. പാരീസിലെ കമാൻഡോ ഓപ്പറേഷനിടെ കൊല്ലപ്പെട്ടത് ഹയാത്തിന്റെ കാമുകൻ അമദി കൗളിബാലി. ഭീകരതയ്ക്കെതിരെ ഫ്രാൻസ് ഒരുമിക്കുന്നു. ഐക്യറാലിയിൽ പങ്കെടുത്തത് ഏഴു ലക്ഷം പേർ. ഫ്രാൻസിൽ പലയിടത്തും ഇപ്പോഴും അക്രമം. ഭീകരാക്രമണ ഭീതിയിൽ അമേരിക്കയിലും വൻ സുരക്ഷാ സന്നാഹം. അട്ടിമറിയിൽ പടർന്നതോ അഗ്നിബാധ. തലസ്ഥാനത്ത് ട്രെയിനിലുണ്ടായ തീപിടുത്തത്തിന് പിന്നിൽ അട്ടിമറിയെന്ന സംശയം. കത്തിയത് ഗുവാഹത്തി എക്സ്പ്രസിന്റെ ബോഗി. അട്ടിമറി സംശയത്തിന് കാരണം ബോഗിയുടെ താഴ്ഭാഗത്ത് തീ പടരാതിരുന്നത്. പൂർണ്ണമായും കത്തിയമർന്നത് മുകൾ ഭാഗം. സെൻട്രൽ സ്റ്റേഷനിൽ വൻ സുരക്ഷാ വീഴ്ചയെന്ന് റെയിൽവേ വിലയിരുത്തൽ. ദുരൂഹത മാറ്റാൻ ഉന്നതതല അന്വേഷണം. അഗ്നിബാധയുണ്ടായത് ഇന്നലെ ഉച്ചയ്ക്ക്. ഒഴിവായത് വൻ ദുരന്തം. സ്റ്റേഷനിൽ കർശന സുരക്ഷ. Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.